വെള്ളക്കാരായ പെൺകുട്ടികളെ ഏഷ്യൻ സംഘങ്ങൾ പീഡനത്തിന് ഇരയാക്കുന്നു. പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഉൾപ്പെടെ പറയുന്ന ഒരു വാക്യമാണിത്. അപ്പോൾ ആരാണ് ഈ ഏഷ്യൻ വംശജർ? ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർ ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ നിന്നും വരുന്നവരാണ്. എന്നാൽ ഇവരാണോ സംഘടിതമായി പെൺകുട്ടികളെ മദ്യവും മയക്കുമരുന്നും നൽകി പീഡനത്തിന് ഇരയാക്കുന്നത്? അല്ല എന്നതാണ് ഉത്തരം. ബ്രിട്ടീഷ് പാകിസ്ഥാനികളാണ് വെള്ളക്കാരായ പെൺകുട്ടികളെ ഈ വിധത്തിൽ വൻതോതിൽ ചൂഷണത്തിന് ഇരയാക്കുന്നതെന്ന് വ്യക്തമായിട്ടും ഏഷ്യക്കാർ എന്ന് വിളിച്ച് ഇതിൽ വെള്ളം ചേർക്കുന്നത് എന്തിനാണ്? ഏഷ്യൻ ഗ്രൂമിംഗ് സംഘങ്ങൾ എന്ന പദം വംശവെറിയാണ് എന്ന് ഇത്തരം കേസുകൾ അധികമായി റിപ്പോർട്ട് ചെയ്ത കൗൺസിലുകൾ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. ഓക്സ്ഫോർഡ്, ന്യൂകാസിൽ, മാഞ്ചസ്റ്റർ, കാൽഡർഡെയിൽ എന്നീ ലോക്കൽ അതോറിറ്റികളാണ് ഏഷ്യൻ ഗ്രൂമിംഗ് സംഘങ്ങളെന്ന് വിളിക്കുന്നതും ഇസ്ലാമിക വിരുദ്ധവും ഇസ്ലാമിനെയും അതിലെ അതിക്രമങ്ങളെയും ചൂണ്ടിക്കാണിക്കുന്നതാണെന്ന് കുറ്റപ്പെടുത്തുന്നതും. മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ലേബർ സ്വീകരിച്ചിട്ടുള്ള ഈ റിപ്പോർട്ട് ബ്രിട്ടീഷ് മുസ്ലിങ്ങൾക്കുള്ള ഓൾ പാർട്ടി പാർലമെന്ററി ഗ്രൂപ്പാണ് തയ്യാറാക്കിയത്. പൊതുജനങ്ങളെ അപേക്ഷിച്ച് പോലീസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുന്ന കേസുകളിൽ പാകിസ്ഥാനികൾ പ്രതികളാകാനുള്ള സാധ്യത നാലിരട്ടി അധികമാണെന്ന് പുറത്തുവിടാത്ത കണക്കുകൾ വെളിപ്പെടുത്തുന്നു. കഴിഞ്ഞ വർഷത്തെ ആദ്യ 9 മാസങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത കുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കുന്ന കുറ്റകൃത്യങ്ങളിൽ 13.7 ശതമാനത്തിലും പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനു മുൻപത്തെ വർഷം ഇത് 6.9 ശതമാനമായിരുന്നു. News desk, Magnavision.